അല്ലാഹുവിന്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, 9 കാര്യങ്ങൾ എൻ്റെ റബ്ബെന്നോട് കൽപ്പിച്ചു. അതിൽ നിന്ന് ഒന്നാമത്തെ കാര്യം നാം ചർച്ച ചെയ്തു, രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിനെ ഭയപ്പെടുക. 2, വൽ ഖസ്ദി ഫിൽ ഫഖ്രി വൽ ഗിനാ, ദാരിദ്ര്യമുണ്ടാകുമ്പോഴും ഐശ്വര്യമുണ്ടാകുമ്പോഴും മിതത്വം പാലിക്കണം എന്നും എൻ്റെ റബ്ബ് എന്നോട് കൽപ്പിച്ചു. ദാരിദ്ര്യ സമയത്തും ഐശ്വര്യ സമയത്തും മിതത്വം പാലിക്കണം, ധൂർത്ത് പാടില്ല, അതേപോലെ കഠിനമായ പിശുക്കും പാടില്ല. ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ, ദുർവ്യയം ചെയ്യുന്നവർ പിശാചിന്റെ കൂട്ടുകാരാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് കാണാം. ദുർവ്യയം പരിശുദ്ധ ഇസ്ലാം വളരെ കർശനമായി നിരോധിക്കുന്ന കാര്യമാണ്. വലാ തുസ്രിഫു എന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ, നിങ്ങൾ ഓവറാക്കരുത് എന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ ഭക്ഷണവുമായി ബന്ധപ്പെട്ട സ്ഥലത്ത് തന്നെ പരാമർശിക്കുന്നത് കാണാൻ സാധിക്കും. അതേപോലെ പിശുക്കും പാടില്ല, ഒരിക്കലും പിശുക്കും പാടില്ല. അള്ളാഹുവിൻ്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹദീസിലൂടെ പറയുന്നുണ്ട്, അന അദീബുല്ലാഹ്, എന്നെ അദബ് പഠിപ്പിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. എൻ്റെ മാതാപിതാക്കളിൽ നിന്നാണല്ലോ അല്ലെങ്കിൽ ഗുരുനാഥന്മാരിൽ നിന്നാണല്ലോ ഒരാൾ അദബ് പഠിക്കുന്നത്. എന്നെ അദബ് പഠിപ്പിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ആ കാര്യങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നോട് പ്രധാനമായി കൽപ്പിച്ചത് അമറനി റബ്ബി ബിസ്സഖാ, ഉദാരതയും വൽബിർ, സൽ സ്വഭാവവും കാണിക്കണമെന്ന് എന്നോട് എൻ്റെ റബ്ബ് കൽപ്പിച്ചിട്ടുണ്ട്. വനഹാനി അനിൽ ബുഖ്ലി വൽ ജഫാ, ഒരിക്കലും പിശുക്ക് പാടില്ല, അതേപോലെ തന്നെ കഠിന പരുഷമായ സ്വഭാവവും വെച്ച് പുലർത്തരുത് എന്ന് എന്നെ അദബ് പഠിപ്പിച്ച, എന്നെ അച്ചടക്കം പഠിപ്പിച്ച അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നോട് കൽപ്പിച്ചിട്ടുണ്ട്. വമാ ശൈഉൻ അബ്അദ ഇലല്ലാഹി അസ്സ വജല്ല മിനൽ ബുഖ്ലി വസൂഇൽ ഖുലുഖ്, അല്ലാഹുവിന് ഏറ്റവും വെറുപ്പുള്ള രണ്ട് സ്വഭാവങ്ങൾ, ഒന്ന് പിശുക്കും അതേപോലെ കഠിനമായ പരുഷമായ സ്വഭാവവുമാണ്. സ്വഭാവ വൈകല്യം, പരുഷമായ സ്വഭാവം. ഒരു തവണ എന്നോട് ബന്ധപ്പെട്ടവൻ വീണ്ടും വീണ്ടും എന്നോട് സംസാരിക്കുവാനും ഞാനുമായുള്ള സമ്പർക്കത്തെ ഇഷ്ടപ്പെടുകയും ചെയ്യണം. അതല്ലാതെ മറിച്ച് ഒരിക്കൽ ഞാനുമായി സംസാരത്തിലോ മറ്റോ ഏർപ്പെട്ടവൻ, ഒരു സഭയിൽ ഞാനുമായി ഒരുമിച്ച് കൂടിയവൻ, എന്നോട് സംസാരിക്കാൻ വന്നവൻ, ഇനി അയാളോട് സംസാരിക്കേണ്ട, അയാളുമായി ചർച്ച ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്ന രൂപത്തിൽ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മുടെ സ്വഭാവം പരുഷമായി പോകാൻ പാടില്ല. എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, വ ഇന്നഹു യുഫ്സിദുൽ അമല കമാ യുഫ്സിദുൽ ബുഖ്ലു കമാ യുഫ്സിദുൽ ഖല്ലു അൽ അസൽ. കാരണം ഈ പിശുക്ക് മനുഷ്യന്റെ അമലുകളെ കേടുവരുത്തും. കമാ യുഫ്സിദുൽ ഖല്ലു അൽ അസൽ, തേനിനെ സുർക്ക കേടുവരുത്തുന്നത് പോലെ. തേനിൽ സുർക്ക വീണുപോയാൽ ഉണ്ടാകുന്ന അവസ്ഥ എന്താ? അതേ രൂപത്തിൽ മനുഷ്യന്റെ അമലുകളെ പിശുക്ക് കേടുവരുത്തിക്കളയുമെന്ന് ഷഫീഉന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ സാമ്പത്തികമായി ശേഷിയുള്ള സമയമാണെങ്കിലും സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന സമയമാണെങ്കിലും അത്യാവശ്യ ചെലവുകൾ എന്തായാലും അതിനുള്ള മാർഗങ്ങൾ അവൻ കണ്ടെത്തണം. ഒരിക്കലും ദുർവ്യയം പാടില്ല എന്ന് എന്നോട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചു എന്ന് ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സ്വഭാവ ശുദ്ധീകരണത്തിന് നമുക്ക് തൗഫീഖ് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.